2013 G4 ആണ്.
2013 മോഡൽ. ഒരു സ്പെഷ്യൽ റേറ്റിന് കൊടുക്കാൻ പറ്റും ഫൈസൽക്ക?
അതെ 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 അതെ. ഇതൊരു 6 രൂപ.
എത്ര രൂപ കൊടുക്കാൻ പറ്റും? 6 രൂപ.
12, അതായത് 2012-ന്റെ മോഡലിന്റെ വില നമ്മൾ 13 കൊടുക്കും.
അതായത് 2013 മോഡൽ വണ്ടിയാണ്. നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് ഒരു 2012-ന്റെ മോഡലിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കൊടുക്കാം.
സ്പെഷ്യൽ റേറ്റുകൾ. അതുപോലെ ഇന്നോവന്റെ ചാകരയാണ്. മാക്സിമം നമുക്ക് തവണ ഡൽഹി പ്രൈസിന് തവണ കിടിലം വണ്ടികൾ ക്രിസ്റ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. FORTUNER നോക്കുന്നവരൊക്കെ വന്നോളി. ഇനി അതിന്റെ ഇടയിൽ നമുക്ക് ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ ചെറുവാഹനങ്ങളുടെ നല്ലൊരു പാർട്ടി നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. മാക്സിമം ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിലൊക്കെ ഇറക്കാൻ പറ്റുന്ന പ്രീമിയം വെഹിക്കിൾസ് ഇതാകൊണ്ട് നമുക്ക് 5 ലക്ഷം 6 ലക്ഷം രൂപയൊക്കെ റേഞ്ചിലുള്ള ഒത്തിരി വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ INNOVA കണ്ടില്ല നിങ്ങൾ, നല്ല കളക്ഷൻസ് ഉണ്ട് ഇഷ്ടം പോലെ. അതേപോലെ FORTUNER വരുന്നുണ്ട്. അപ്പൊ ഫൈസൽക്ക, നമ്മളെ MKL video ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ ഈ MKL എത്തിച്ചേരാം?
MKL, അതായത് വെള്ളോമ്പ്രാണ് നമ്മൾ ലൊക്കേഷൻ കിടക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞു, കൊണ്ടോട്ടിയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ, മഞ്ചേരിയിൽ നിന്ന് 10 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് 10 കിലോമീറ്റർ.
അപ്പൊ മൂന്ന് ടൗണിന്റെ ഏകദേശം സെന്റർ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഒരു പാർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നോവയും അതേപോലെ FORTUNER ഉം ഒരു ടയോട്ട കളക്ഷൻസ് ഇല്ല, അതും നമുക്ക് തോന്നുന്നു ചെറിയ ഹാച്ച് ബാഗിന്റെ പ്രൈസിന് 4 ലക്ഷം 5 ലക്ഷം രൂപ, ഒരു 5 ലക്ഷം രൂപ മുതൽ അതിന് താഴേക്കുള്ള വണ്ടികളുണ്ട് അല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉള്ള വണ്ടികളുണ്ട് നമുക്കിവിടെ. അപ്പൊ നിങ്ങൾ ഏത് റേഞ്ചിലുള്ള INNOVA അവരുടെ FORTUNER നോക്കുന്നവർ നേരെ ഇങ്ങോട്ട് പോന്നോളി. സോ അപ്പൊ ലൊക്കേഷൻ മറക്കണം, മലപ്പുറം ജില്ലയിലെ വള്ളോമ്പ്രത്ത്.
അതെ അതെ,
നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. അപ്പോൾ ചെറുപാർട്ടുകളിലെ ഒരു പാർട്ട് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നിങ്ങൾ നമുക്ക് എന്താ ചെയ്യുക, ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്തിട്ടുണ്ട്, നേരെ അതിലേക്ക് പോവാം. അപ്പൊ പൈസ നമുക്ക് ഫസ്റ്റ് തന്നെ എവിടുന്ന തുടങ്ങാം? ഫസ്റ്റ് തന്നെ വരും. നമുക്ക് ആ ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഇന്നോവയ്ക്കാണ് നമ്മൾ പോകുന്നത്. അതായത് നമുക്ക് ഒറിജിനൽ കേരളമാണോ അത് ഫൈസൽക്ക?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി, കേരള രജിസ്ട്രേഷന്.
ടൈപ്പ്. അതെ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2010 ഒറിജിനൽ കേരള. അതെ,
ആ 2010 ഒറിജിനൽ കേരള വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.77.
1.70 ഓടിയിട്ടുണ്ട്. ഒറിജിനൽ കേരള വണ്ടി, Kerala registration, Third owner.
Third owner, third owner.
എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്കിത്?
4.60.
4.60. നമ്മൾ ചെറിയൊരു വാഗ്നറിന്റെ പ്രൈസിന് നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, ഞാൻ പറഞ്ഞു.
അത് ഒറിജിനൽ കേരള വണ്ടി. നമുക്ക് ഹിസ്റ്ററിയൊക്കെ പക്കയല്ല വണ്ടി, പക്കയുള്ള വണ്ടിയാണ്.
ഓ
നമുക്ക് ഫൈനൽ റേറ്റ് 4.5 രൂപ.
ആ അതെ അതെ.
നമുക്ക് ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവോ?
ഓ, ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം.
ലോണൊക്കെ നമുക്ക് ചെയ്ത്
ഒരു ഏകദേശം നമുക്കൊരു 3, 3.5 വരെ ലോൺ കിട്ടും.
3, 3.5 വരെ ചെയ്യാം. അപ്പൊ 4.5 രൂപ ഫൈനൽ റേറ്റ്. അത് ഒറിജിനൽ കേരള വണ്ടിയില്ല. അതുകൊണ്ട് നമുക്കൊരു സിൽക്കി ഗോൾഡ്, പൊതുവെ ആളുകൾ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടിയാണ്.
അതെ അതെ, ഒരു വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2014 V ആട്ടോ.
2014 വീല, അന്നത്തെ ടോപ്പ് ലോഡ് വണ്ടിയില്ല.
അതെ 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 അതെ
അന്ന് 2014 വി ആയിരുന്നു ഏറ്റവും ടോപ്പിനുണ്ട്. അതായത് നമുക്ക് കേൾട്ടണിൽ ഇപ്പൊ നമ്പർ ആയിട്ടുണ്ട്.
അതെ.
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. അപ്പൊ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളത് സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, അങ്ങനെ മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1.40.
1.40. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് ഒരു 9 രൂപ കൊടുക്കാം.
9 രൂപയ്ക്ക് 2014 വി, അതും ടൈപ്പ് 4 വരുന്ന വണ്ടി നമുക്ക് 9 രൂപ.
അതെ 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 അതെ.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഒരു 1 രൂപ 1.5 രൂപ ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാം.
1 രൂപ 1 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. വീണ്ടും അതിൻ്റെ ഒരു ഗ്രേ ഫിനിഷിങ്, നിലവിൽ കേൾട്ടൺ BG number കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വണ്ടി.
2013 കേട്ടോ.
2013 വണ്ടി അല്ലേ? ടൈപ്പ് 4 ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1.5 കോടിയാണ്.
1.5 ഓടിയിട്ടാണ്. ഹിസ്റ്ററിയൊക്കെ പക്കല്ല വണ്ടി?
പക്കയാണ്. നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
ഹിസ്റ്ററിയൊക്കെ പക്ക.
ടയറ് കാര്യങ്ങളും അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എല്ലാം പക്കയാണ് വണ്ടി അല്ലേ? ടയറൊക്കെ നാലും പുതുകട്ട പുതിയ ഫുൾ കട്ട ടയേഴ്സ് ആണ് വരുന്നത്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് 7.90.
7.90. ഒരു ബെസ്റ്റ് പ്രൈസിന് വീണ്ടും ഒരു innova വെറും 7,90,000.
അതെ അതെ.
ഏകദേശം എത്ര രൂപയ്ക്ക് ഇറക്കാൻ പറ്റും നമുക്കിത്?
അതൊക്കെ നമുക്ക് ഏകദേശം ഒരു 1.5 രൂപ പാർട്ടിക്കനുസരിച്ച്.
1.5 രൂപ ഉണ്ടെങ്കിൽ. അപ്പൊ 7.90 ടൈപ്പ് 4 2013 മോഡൽ ഇല്ല?
അതെ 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 അതെ.
Yes.
13 കേട്ടോ.
Single own V option വണ്ടി ഇല്ല?
അതും V option.
യെസ്. അടുത്താണ് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആണ്. നമ്മൾ ഇത് ഏതായിരുന്നു മോഡല്?
അത് 2015 ആണ്.
2015 വണ്ടി. നിലവിൽ കേൾട്ടം BKL number കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇത് 2 വീലാണോ 4 വീലാണോ?
ടൂ വീലാണ്, ടൂ വീലാണ്.
2 വീലാണ് വരുന്നത്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഏകദേശം അത് 1.70-ഓ അങ്ങനെ ഓടിയിട്ടുണ്ട്.
1.70 ഓടിയിട്ടുണ്ട്. വണ്ടിയെല്ലാം പക്കയല്ല വണ്ടി ആയിരുന്നു?
അതെ അതെ. അതിൽ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
യെസ്. ഒന്നുമില്ല. നമുക്ക് ക്വാളിറ്റി പറയാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടി ഇല്ല. വീണ്ടും നമുക്കൊരു FORTUNER. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2015 ആണ്.
2015 വണ്ടി, 2 wheel automatic.
Two wheel automatic.
Kilometre ഒക്കെ എങ്ങനെയായിരുന്നു ഫൈസൽക്ക?
കിലോമീറ്റർ ഏകദേശം ഇത് ഓടിയിട്ടുള്ളത് ഇപ്പോൾ 1.35 ഓടിയിട്ടുണ്ട്.
1.35 ഓടിന്.
2015. അതെ.
2 വീൽ ഓട്ടോമാറ്റിക് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഇത് നമുക്ക് ഏകദേശം ഒരു 14 രൂപ, 14.5 നമ്പറാക്കി കൊടുക്കാം.
14 രൂപയ്ക്ക് അല്ലേ? 16.5 നമ്പർ ആക്കിയിട്ട് 16 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. 2 വീൽ ഓട്ടോമാറ്റിക്, അത് ഫുൾ ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി.
അതെ, സെക്കൻഡ് ഓണർ.
അത് സെക്കൻഡ് ഓണർ ആണ്.
അതെ അതെ.
നമ്മൾ നമ്പർ ആയിട്ടുള്ള നല്ല വണ്ടി നമുക്ക് നമ്പർ ആയിട്ട് 2 4 16 14.5-ക്ക് ചെയ്യാൻ പറ്റും.
നല്ല വണ്ടിയാണ്, നല്ല നല്ല. 14.5.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
വണ്ടി ഒരു 2 രൂപ ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാം.
സുഖമായിട്ട് വേണം ചെയ്യാം. അടുത്ത വീണ്ടും നമുക്കൊരു ക്രിസ്റ്റയാണ്. ക്രിസ്റ്റ ഇവിടെ നമുക്ക് മൂന്നെണ്ണം വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കൊരു മുന്തിരി കളർ, പൊതുവെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
അതെ അതെ
ക്രിസ്റ്റയിൽ കൂടുതൽ എൻക്വയറി വരുന്നൊരു കളർ ഇല്ല?
അതെ.
നല്ല അടിപൊളി നമ്പറൊക്കെ വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു പൈസക്ക് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2016 സെഡ് ആട്ടോ. സെഡ് ഓട്ടോമാറ്റിക്കാ വരുന്നത്.
2016 സെഡ് ഓട്ടോമാറ്റിക്, അത് സെഡ് ഫസ്റ്റ് ഓണർ.
അതെ അതെ. ഫസ്റ്റ് ഓണറാണ്. അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഏകദേശം 1.55 ഓടി.
1.55 അല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. അത് സെഡ് ഓട്ടോമാറ്റിക് സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന അതും 2016 മോഡല്.
അതെ അതെ.
എത്ര രൂപ ചെയ്യാൻ പറ്റും
ഇത് ഇങ്ങനെ 13.5 രൂപ.
ഈ ഒരു കണ്ടീഷനിൽ? 13.5 രൂപക്ക് കേട്ടോ.
13.5 രൂപ.
അതായത് നമുക്ക് 2016 ആണ്, സെഡ് ഓട്ടോമാറ്റിക് ആണ്. ഈ ഒരു കണ്ടീഷനിൽ 13.5 രൂപയ്ക്ക് സ്പെഷ്യൽ റേറ്റ് ഇല്ല.
13. അതെ
ഇനി അതിൻ്റെ ഒരു വൈറ്റ് വരുന്നുണ്ട്. അത് നമുക്ക് ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നൊരു മോഡൽ ഇല്ല.
അതെ. ഇത് 2017 ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ? 17.
അതെ.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഏകദേശം 1 ലാക്ക് ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ് വണ്ടി വരുന്നത്.
യെസ്. നിലവിലെ KL 84 Kondotty registration ആണ് വരുന്നത്.
അതെ അതെ.
പിന്നെ ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. ഓപ്ഷൻ ഏതായിരുന്നു?
G4 ആണ്.
G4 ആണ്, G4 manual.
G4 manual.
അപ്പൊ ഇതൊക്കെ നമുക്ക് നമ്പറൊക്കെ ആയ വണ്ടിയാണ്. എത്ര രൂപയ്ക്ക്?
ഇതെല്ലാം ആയിട്ടുണ്ട്. ഇത് നമുക്ക് 17 കേട്ടോ. ഇത് നമുക്കൊരു 14.25.
14.25. 2017 മോഡലാണ്, 14.25. എത്ര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഒരു 2 രൂപ ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാം.
2 രൂപ വണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം. അതുകൊണ്ട് ഇനി ഒരു ഫുൾ ബ്ലാക്കിൽ ക്രിസ്റ്റ വേണ്ടവർക്ക് ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2017 ആണ്. അത് നല്ല കളറാട്ടോ.
ആ കേരള
കളറാണ് നമ്മളതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ബ്ലാക്കിൽ.
അതായത് ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലേ?
അതെ, അതും അതെ. നല്ല വണ്ടിൻ്റെ എല്ലാ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒരുപാടുണ്ട് വണ്ടി.
എക്സ്ട്രാ ഫിറ്റിംഗ്സ് വന്ന വണ്ടി, 17 മോഡൽ.
അതെ, കിലോമീറ്റർ 1.60 കോടിയാണ്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? 1.60. കേരള വണ്ടിയാണോ അതോ റീ വണ്ടിയാണോ?
റീ ആണ്. ഇതിപ്പോ ഫസ്റ്റ് ഓണറാണ് കിടക്കുന്നത്. നമ്പറാക്കി വരുമ്പോൾ സെക്കൻഡ് വരുന്നുണ്ട്. ഈ വണ്ടി നമ്മൾ ചോദിക്കുന്ന വില നമുക്ക് ഏകദേശം ഒരു 14 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
14 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
കൊടുക്കാം.
17 മോഡൽ G4 manual അല്ലേ?
അതെ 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 അതെ.
യെസ്. അപ്പോൾ അതാണ് നമുക്ക് 2017 ആണ്. അത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടാവും. അതും സിംഗിൾ ഓൺഷിപ്പാണ് ഇപ്പോൾ നിലവിൽ. ഇത് നമുക്ക് സിൽവർ ഫിനിഷിങ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2018 G4+ ആട്ടോ.
G4+ ആണ്.
അതെ, സിംഗിൾ RC ഓണറാണ്.
ഓൺഷിപ്പ് സിംഗിൾ തന്നെയാണോ?
കിലോമീറ്റർ ഏകദേശം 1.5 കൂടിയിട്ടുണ്ട്.
ഓക്കെ. നമ്മൾ എത്ര ചോദിക്കുന്നത് നമ്മളിത്?
ഇത് നമ്പറാക്കി വരുമ്പോൾ ഏകദേശം നമുക്ക് ഒരു 14.90.
14.90. നമ്പർ ആയിട്ടുള്ള പ്രൈസ്
അത് 2018 G4+ ആട്ടോ, ആലോചിക്കണം.
2018 ആണ്. അതും G4+ number ആയിട്ട് നമ്മൾ 14.75.
അതെ അതെ, 90. അതെ,
ഏകദേശം ഒരു 1.5-2 രൂപ വണ്ടി ഇറക്കാം.
ഓ ഇറങ്ങാം.
അതും നമുക്ക് പക്ക വണ്ടി, ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ? അതും സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
ഇതാണ് ഒരു വൈറ്റ്. അതും നമുക്ക് കേൾട്ടൺ രജിസ്റ്റർ, കേൾട്ടൺ BKL number ആയിട്ടുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2016 ആണ്.
16 അല്ലേ?
അതെ, 1.40 കൂടിയുണ്ട് കേട്ടോ.
യെസ്. എന്നാ അപ്പോൾ G4 അല്ലേ?
അതെ അതെ.
ഓട്ടോമാറ്റിക് ആണോ അതോ മാനുവലാണോ?
അല്ല, മാനുവലാണ്, Third owner.
മാനുവലാണ് വരുന്നത്. Third owner. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്ക് ഏകദേശം ഒരു 13.75.
13.75 അല്ലേ? 1.5-2 ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതിൽ താഴെ നമ്മൾ കൊടുക്കും കേട്ടോ, വേറെ വിഷയം താഴത്ത് കൊടുക്കും.
അതിലേറെ കൊടുക്കും. ഇത് ആസ്കിങ് ആണ്, മാക്സിമം കുറച്ചിട്ട് പോയി ചെയ്യാൻ പറ്റൂല.
അതെ,
ഞാൻ തൊട്ട് മുമ്പുള്ള ഫേസ് അല്ലേ?
13 രൂപക്ക് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ വേറെ വിഷയം പണി ചെയ്യാം.
ഇത് 13 രൂപക്ക് ചെയ്യാൻ പറ്റും. അത് നമുക്ക് നിലവിൽ നമ്പർ കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഏകദേശം ഒരു 1.5-2 റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഒന്നരയൊക്കെ മതിയാവില്ല. അതിന് താഴെയുള്ള
1.5 ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. കാരണം ഓരോ ഇതിനനുസരിച്ചാണ് നമ്മൾ അതിൽ ചെയ്യണോ അതിൽ താഴെ ചെയ്തൊക്കെ ഉണ്ട്. കാരണം അവരെങ്ങനെയാണോ നമുക്കറിയില്ലല്ലോ, അതിനനുസരിച്ച് ചെയ്തു.
ഒരു ഒന്നരക്ക് ആവറേജ് കസ്റ്റമർ.
അതെ അതെ അതെ
യെസ്. അതാണ് ഞാൻ അതിന്റെ തൊട്ട് ഫേസ് ലിഫ്റ്റിന്റെ തൊട്ട് മുമ്പുള്ള അല്ലേ?
അതെ അതെ.
ക്രിസ്ത്യൻ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഇത് ഒറിജിനൽ കേരള ഉണ്ട് കേട്ടോ. അതെ അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2019 ആണ്. ആകെ 70,000 കിലോമീറ്റർ ഈ വണ്ടി പോയിട്ടുള്ളൂ. First owner.
Single owner, അത് കേരള 11 രജിസ്ട്രേഷന്.
അതെ അതെ.
എത്ര ചോദ്യം?
ഇത് 22 രൂപ.
22 രൂപ. ഒറിജിനൽ കേരളയാണ്.
ഒറിജിനൽ കേരള 2010. ആ ഓട്ടോമാറ്റിക് ആണ്. സോറി, അത് പറയാൻ ഓട്ടോമാറ്റിക് ആട്ടോ, മാനുവൽ അല്ല. ഇത് മറ്റേതൊക്കെ ഇപ്പൊ അതൊക്കെ നമ്മൾ മാനുവലാണ് പറഞ്ഞത്.
Manual G4 automatic.
അപ്പോൾ ഓട്ടോമാറ്റിക് ആണ് ഇതിന്റെ ഏറ്റവും പ്രത്യേകത. നമ്മൾ ചില കാര്യങ്ങൾ വിട്ടുപോകുന്നുണ്ട്.
Yes. അപ്പോൾ G4 automatically single owner വണ്ടി, അതും 70,000 കിലോമീറ്ററുടെ വണ്ടി, കേരള രജിസ്ട്രേഷന് നമുക്ക് 22 ലക്ഷം ഏകദേശം
ഫസ്റ്റ് ഓണർ ഒറിജിനൽ. ആവശ്യക്കാർ വന്നാൽ അവർക്കറിയാം അതിന്റെ വില എന്താ, അവരെടുത്ത് പോവുകയും ചെയ്യും. അത് വേറെ വിഷയം.
എടുത്തു. ഓക്കെ. ഇനി ഇവിടെ നമുക്ക് വീണ്ടും ഇന്നോവയ്ക്ക് തന്നെ കയറുകയാണ്. ഇതെങ്ങനെയായിരുന്നു സിൽവർ ഫിനിഷിങ്? എങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2011 വണ്ടി കേട്ടോ. അതെ,
2011 വണ്ടി, കേരളം BK നമ്പറായിട്ട് ടൈപ്പ് 4 ആണ് വരുന്നത്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
1.60 പോയിട്ടുള്ളൂ ആകെ.
ആ ആ 5.5 രൂപയ്ക്ക് അല്ലേ?
തേർഡ് ഓണറാണ്. ഇതൊക്കെ നമുക്കൊരു 5.5 രൂപ.
യെസ്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. അത് പക്ഷേ എല്ലാ ഫീച്ചേഴ്സും വരുന്നത് 8 സീറ്ററുമാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഫൈനൽ റേറ്റ് പറഞ്ഞത്
അഞ്ചര, അഞ്ചര.
5.5.
ഇനി അത് അഞ്ചരയാണ് ചോദിക്കുന്നത് നമ്മൾ. അത് 2011 നല്ല ടൈപ്പ് ഫോർ ആക്കി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നമ്മൾ പേപ്പറും കാര്യങ്ങളൊക്കെ ഫുൾ ക്ലിയർ ആണ്. എല്ലാ ഭാഗം പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ഉണ്ടാവും. 5.5 ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
വന്ന് ഇഷ്ടപ്പെട്ട കുറച്ചൊക്കെ കുറച്ച് കൊടുക്കാം, ചെയ്യാം.
എന്തേലും നമുക്ക് ചെയ്യാം.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ പറഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര എന്തായാലും നമ്മൾ ചിലപ്പോൾ ഇന്നോവ കാണേണ്ടി വരും.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ? ഇനി ഇതാണ്.
ഇതും അതേ സെയിം സംഭവമാണ്.
ആ
2011 അതേ വില ചോദിക്കുന്നത്.
ആ
വൈറ്റ് കളറാണ്. ഏതെങ്കിലും പാർട്ടിക്കൊക്കെ നമ്മളെ ടാക്സി പർപ്പസിനൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്.
അടിപൊളി വണ്ടി, 11 വണ്ടിയാണ്.
ചില ആളുകൾക്ക് വൈറ്റ് ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് ഓൾറെഡി നമ്പർ ആയിട്ടില്ല. നമ്പർ ആക്കി ടാക്സി വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പം കുറച്ചുകൂടി വില കുറച്ച് കുറയും.
അപ്പൊ നമ്പർ ആക്കി. ഓക്കെ, ടാക്സി ആണെങ്കിൽ ഒന്നിൽ വില കുറക്കും. യെസ്
അതെ അതെ. ഇതിപ്പോ 5.5 രൂപ ചോദിക്കും. 2011 ടൈപ്പ് ഫോർ ആക്കിയ വണ്ടി ന്യൂ ഷേപ്പാണ്.
യെസ് ഓക്കെ. അടുത്ത വീണ്ടും നമുക്ക് സിൽവർ ഫിനിഷിങ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
അതെ അതെ. ഇത് 2012 കേട്ടോ. ഇത് 2012 വണ്ടി വരുന്നത്.
2012.
നമ്പർ ആയിട്ടില്ല, പക്ഷെ നമ്മളെ കയ്യിൽ NOC നമ്മളെ കയ്യിൽ കിടക്കുന്നുണ്ട്. ഏകദേശം 1.10 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണറാണ്.
എത്ര റേറ്റ്? എത്ര?
ഇത് നമുക്ക് ഏകദേശം ഒരു 6.25 നമ്പറാക്കിയിട്ട്.
6.25 അല്ലേ? നമ്പർ ആക്കിയിട്ട് നമുക്ക് 6.25-ന് കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു 1.5-2 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ, നമുക്ക് ഇറക്കാം.
അപ്പൊ ഇത് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ വണ്ടി, അതായത് 2013 മോഡലാണെങ്കിലും ഒരു 2012 റേറ്റ്, സ്പെഷ്യൽ റേറ്റ് പറഞ്ഞ വണ്ടി.
അതെ അതെ അതെ. ഏകദേശം നമ്മൾ അതെ അതെ.
പൈസക്ക് എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് 2013 1.5 പോയിട്ടുണ്ട്. തേർഡ് ഓണറാണ് വണ്ടി എടുക്കുന്നത്.
ഓപ്ഷൻ ഏതായിരുന്നു?
ഇതും അതല്ല ഞാൻ പറഞ്ഞ, ഇതിന്റെ ഓപ്ഷൻ G4 ആണ്.
G4 ആണല്ലേ? യെസ്. പിന്നെ നമുക്ക് ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. അപ്പോൾ 2013 മോഡൽ വണ്ടി, G4, 1.5 ഓടിയ വണ്ടി, നിലവിൽ കേൾട്ടണിൽ രജിസ്ട്രേഷൻ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വണ്ടി.
അതെ. ഇനി പാർട്ടിക്ക് നമ്മൾ ഇതിൽ താഴെ കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വരുമ്പോ കുറച്ച് കൊടുക്കുക, നമ്മളിപ്പോ പറഞ്ഞു നോക്കണ്ട, കുറച്ച് കൊടുക്കുന്നുണ്ട്.
നമ്മൾ റേറ്റ് പറഞ്ഞാൽ 6
6.5 നമ്മൾ പറഞ്ഞു, അതിൽ താഴെ ചെയ്യാൻ ശ്രമിക്കാം മാക്സിമം.
ചെയ്യണം.
ചെയ്യും ചെയ്യും ചെയ്യും.
എന്തായാലും നമുക്ക് എന്ത് ചെയ്യും, മാക്സിമം 6-ന് മാക്സിമം കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
2013 ഇഷ്ടപ്പെടുന്ന ആൾക്കാർ
യെസ്. അടുത്താണ് KL 61-ല്. ഇത് കേരള വണ്ടിയാണോ അതോ റീ വണ്ടിയാണോ?
അല്ല, റിയാണ്.
റീ ആണ്.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2014 വണ്ടി കേട്ടോ.
14 വണ്ടി.
1.95 ഓട്ടുണ്ട്. സെക്കൻഡ് RC ഓണറാണ്.
ഓക്കെ.
ഇതും നമുക്ക് ഏകദേശം ഒരു 7.75-ന് കൊടുക്കാം.
7.75-ന് അല്ലേ?
2014 വണ്ടി.
2014 7.75.
അതെ.
ഒരു ഒന്നര ഇന്നോവയ്ക്ക് ഏകദേശം നമുക്കൊരു ട്രാക്കിന്റെ ഒരു 1.5 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
ആ, കൊണ്ടുപോകാം. അതെ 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 അതെ
അടുത്ത നമ്മളൊരു കിഡ്ല innova, നല്ല ഹൈ ക്വാളിറ്റി, അത് ഇന്റർ കൂളർ ആണ്. സോ ഒന്നുകൂടെ മൈലേജ് കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടുന്ന 2015 സെഡിലെ അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ്.
അതെ അതെ. ഇത് 2015 സെഡ് ആട്ടോ. അടിപൊളി വണ്ടിയാണ്. ഞാൻ പറഞ്ഞ ഇത് നമുക്കേ വില ആയതാണ്.
ഓക്കെ ഓക്കെ. ഇതെങ്ങനെയായിരുന്നു കിലോ?
അപ്പൊ ഇനി വില കേട്ടിട്ട് പാർട്ടി ഒന്നും വിചാരിക്കാൻ പാടില്ല. ആദ്യം തന്നെ പറയാം, കമന്റ്സ് ഒന്നും വേണ്ടെന്നാണ്.
അപ്പൊ നമുക്ക് എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു
ഇത് കിലോമീറ്റർ 1.40 ഏകദേശം അത്ര ഓട്ടുണ്ട്. സെക്കൻഡ് ഓണർ.
ഓടിയിട്ടുണ്ട്? അപ്പൊ നമുക്ക് ക്വാളിറ്റി പറഞ്ഞാൽ അത്യാവശ്യം സ്കേട്ടിങ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് സെഡ്.
നല്ല വണ്ടി. അതെ അതെ അതെ.
അപ്പൊ ആ നെട്ടുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങള്
നെട്ടുന്ന 11.25. അത് സെഡ് ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് ആണ് വണ്ടി.
11.25 ടോപ്പ് എൻഡ് ആണ്, 11.25 ഇല്ല. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
മാക്സിമം ലോൺ ചെയ്യാം. കാരണം ഏകദേശം ചിലപ്പോൾ ഒരു 10 രൂപ 9.5 ഒക്കെ ചിലപ്പോൾ കിട്ടും. പാർട്ടിക്ക് അനുസരിച്ചാണ്.
ഓക്കെ, എന്നാലൊരു ഒന്നൊന്നര ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ചെയ്യാം അല്ലേ?
നമുക്ക് അങ്ങനെ കറക്റ്റ് പറയാൻ പറ്റൂല. ഏകദേശം ആകെ കിട്ടും കിട്ടും.
യെസ്. അടുത്ത ഞാൻ വീണ്ടും ഒരു ഗോൾഡ് ഫിനിഷിങ്ങിൽ ഒരു KL 11 BK. ഇത് ഇന്റർ കൂളർ ആണ് വരുന്നത്. 2012 വണ്ടി അല്ലേ?
2012 നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ആ
അത് ടൈപ്പ് 3യിലാണ് ഈ വണ്ടി എടുക്കുന്നത്.
ആ
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണത്.
ഓക്കെ, അത് സ്കേറ്റിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഒക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
യെസ്, ഇതെങ്ങനെയായിരുന്നു ചോദ്യം നമുക്ക്?
ഞാൻ പറഞ്ഞു 2012 സെക്കൻഡ് ഓണറാണ് വണ്ടി വരുന്നത്. ഇത് നമ്മൾ ഏകദേശം നിങ്ങൾക്കൊരു 6.25.
G4 അല്ലേ? 6.25-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ,
യെസ്, അപ്പോൾ അതാണ് 2011.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതൊക്കെ അതിൻ്റെ ഒരു ഹൈ ഇത് പറയാൻ നമുക്കുള്ളത്.
ഓക്കെ, നല്ല ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റുന്ന വണ്ടി. 6.25 അല്ലേ?
അതെ അതെ
യെസ്, ഇതാണ് വീണ്ടും നമുക്ക് HRൽ.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2014 വണ്ടിയാട്ടോ.
യെസ്, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
1.60 V ഓപ്ഷനാണ് വരുന്നത്.
ആ,
ഇത് നിങ്ങൾക്ക് വിലയിൽ നമുക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 9 രൂപ ഒക്കെ ചോദിക്കുന്നത്.
9 രൂപ അല്ലേ? ഏകദേശം ഒരു 1.5 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
2014 V ആണ്.
2014 അന്ന് ഫുൾ ലോഡ് വി ആണ് അല്ലേ?
അതെ അതെ, ഏറ്റവും ഫുള്ളോടാ വണ്ടിക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. അതൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് നോക്കി വണ്ടി എല്ലാ ഭാഗവും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
യെസ്, നമുക്ക് ക്വാളിറ്റി
ഇവിടെ നമ്പർ ആക്കിയിട്ടുള്ള പ്രൈസാണ് ഈ പറഞ്ഞത് നമ്മൾ.
നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ് ആണ്.
അതിൻ്റെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. നമ്മൾ നാളെ തന്നെ വന്നാൽ തന്നെ നാളെ തന്നെ നമ്പർ ആക്കിയിട്ട് അവർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
ഓക്കെ, യെസ്, അപ്പോൾ നമ്മൾ അവരെ RTOലിന് കൊടുക്കാൻ കഴിയും.
അതെ അതെ അതെ. അതിന് അവർ RTO ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഓൾറെഡി എടുത്ത്, അതെ ഇവിടെ എടുത്തിട്ടുണ്ട്.
നമ്മൾ NOC എടുത്ത RTOയിലാണ് ചെയ്യുക.
അപ്പോൾ ഇവിടെ നമുക്ക് ടാക്സ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
യെസ്, അടുത്ത പറഞ്ഞൊരു ഗ്രേ ഫിനിഷിങ് അല്ലേ?
അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു?
2013 V ആട്ടോ.
യെസ്, നമ്പർ കാര്യങ്ങളൊക്കെ കേൾട്ടലിലായിട്ടുണ്ട്.
അതെ അതെ.
യെസ്, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ ഏകദേശം 1.87 ഓടി. നല്ല നീറ്റാട്ടോ അതൊക്കെ. ഇതൊന്നും ഒരു പാർട്ടി വന്നിട്ട് വേണ്ടാന്ന് അറിയില്ല, അങ്ങൊന്നും അത്ര നീറ്റുള്ള വണ്ടി. അതൊക്കെ വി ഓപ്ഷനാണ്, സെക്കൻഡ് ഓണറാണ് വരുന്നത്. ഇത് നമ്മൾ 8 രൂപ. അതിൽ നമ്മൾ 8 രൂപ അതാണ് അതിൻ്റെ വില.
8 രൂപ.
അതിലെന്തെങ്കിലുമൊക്കെ ചെറിയ പൊടി താഴേക്ക് ഇല്ല ഇല്ല ഇല്ല.
ഏറ്റവും വലിയ ഹൈലൈറ്റ് നമുക്ക് നിലവിൽ ഒരു വർക്കും ചെയ്യിക്കാനില്ല, നേരെ
ഇതൊക്കെ വണ്ടി ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വന്നിട്ട് ഇത് വണ്ടി വേണ്ടാന്ന് പറയുക.
അത്ര നമുക്ക് ക്വാളിറ്റി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഒരു INNOVA നോക്കുന്ന ഒരാളാണെങ്കിൽ ബഡ്ജറ്റ് എല്ലാം ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുള്ളതാണ് നമ്മളെ ഗ്യാരണ്ടിയിൽ.
അതെ, അതിന് എടുത്തു പോകും. അതെ അതെ അതെ.
യെസ്, അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതാണ് രണ്ട് പാർട്ട് നമ്മളിവിടെ തീരുകയാണ്. അപ്പോൾ ഈ ഒരു കളക്ഷനിൽ നമ്മൾ മെയിനായിട്ട് ഇന്നോവകളായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ മറക്കണം, മലപ്പുറം ജില്ലയിലെ വള്ളാമ്പുറത്തായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഒന്നുകൂടി ഓർമ്മിക്കുക. അത്യാവശ്യം എല്ലാ റേഞ്ചിലെ വാഹനങ്ങളും ഇവിടെ ഉണ്ട്. പ്രീമിയം വെഹിക്കിൾസ് ഉണ്ട്, 7 സീറ്റേഴ്സ് ഉണ്ട്, ഫോർച്യൂണറുകളാകട്ടെ എല്ലാ വാഹനങ്ങളും നമുക്കിവിടെ MKL available ആണ്. സോ അതാണ് ഈ ഒരു പെരുന്നാളിന് വേണ്ടിയിട്ട് മാക്സിമം വില കുറച്ചിട്ടുള്ള റേറ്റുകളാണ്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നൊരു വീഡിയോ കാണാം. സ്മേറിയ സൈനിങ് ഓഫ്.